Diastasis recti എന്ന കണ്ടീഷൻ ഉള്ളവർ സർജറി ആണല്ലേ ചെയ്യേണ്ടത്, സർജറി ആണ് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന രീതിയിൽ പലരും എന്നോട് സംസാരിക്കാറുണ്ട്. ഈ വീഡിയോ കാണുന്ന പലർക്കും Diastasis recti എന്ന കണ്ടീഷൻ എക്സസൈസ് വഴി കറക്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള സംശയങ്ങൾ ഉണ്ടാകാം. പിന്നെ ഈ ഓഡിയോയിൽ ചോദിച്ചിരിക്കുന്നത് എൻ്റെ അനുഭവം, അതായത് ഇപ്പം ഞാനൊരു സ്ത്രീയാണല്ലോ, അപ്പോൾ ഒരു പോസ്റ്റ്പാർട്ടം ഫിറ്റ്നസ് ട്രെയിനർ ആണെങ്കിലും ഒരു സ്ത്രീയാണല്ലോ, അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായാലും ഈ വീഡിയോയിൽ വ്യക്തമാക്കാം.
ഞാൻ നാല് മക്കളുടെ അമ്മയാണ്. രണ്ട് വാക്വം ഡെലിവറിയും ഒരു സി സെക്ഷനും കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. മൂന്ന് ഡെലിവറിയിലും എനിക്ക് Diastasis recti എന്ന കണ്ടീഷൻസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിക്ക് മുമ്പ് ഞാൻ ഫിഫ്റ്റി ഫൈവ് കെ ജി ആയിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. സെക്കൻഡ് പ്രഗ്നൻസിയിൽ സെവൻറ്റി സെവൻ കെ ജി ആയി. ഡെലിവറിക്ക് ശേഷം എയ്റ്റി കെ ജി ആയിരുന്നു എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് ഒന്നര വർഷത്തിനുള്ളിൽ ഞാൻ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്തു. ഫിഫ്റ്റി എയ്റ്റ് കെ ജി ആണ് എൻ്റെ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഡെലിവറിക്ക് ശേഷം ഒന്നര വർഷം കൊണ്ട് ഇരുപത്തിരണ്ട് കിലോ കുറയ്ക്കുകയും മൂന്ന് സെൻറ്റിമീറ്ററുള്ള Diastasis recti reverse ചെയ്യുകയും ചെയ്തിരുന്നു.